ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു 2 ഏക്കറ വളപ്പും ഒരു നല്ലൊരു കിടിലൻ ടെറസ് പെരയാണ്. ഇതേ നല്ല അടിപൊളി സെറ്റപ്പിലാണുള്ളത്. ഷീറ്റൊക്കെ മേഞ്ഞ് നല്ല അടിപൊളി. കവുങ്ങ്, തെങ്ങ്,
തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, റബ്ബർ.
കവുങ്ങ്, കുരുമുളക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. നല്ല റോഡ് സൗകര്യം. അതാണോ പുതിയ റബ്ബർ.
നല്ല പുതിയ റബ്ബർ.
എത്ര കൊല്ലം പഴക്കമുള്ള?
ഇതൊക്കെ 2-3 കൊല്ലമായിട്ട് വെട്ടിയിട്ട്.
3 കൊല്ലമായിട്ട് വെട്ടിയിട്ടുള്ളൂ. നല്ല അടിപൊളി 3 കൊല്ലം വെട്ടണത് പ്രായമായത്. മഴ പെയ്യാണ്, അതുകൊണ്ട് വലിയ ക്ലിയർ ഉണ്ടാവില്ല. പക്ഷെ സാധനം അടിപൊളിയാണ്. നല്ലൊരു കച്ചവടമാണ്. കണ്ടോ, ഇതിലെ മാവ്, പ്ലാവ്, അതേപോലെ തന്നെ ഇതേമാതിരി കവുങ്ങ്, കുരുമുളക്, റബ്ബർ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. വീട് കിടിലൻ വീടാണ്, നല്ല വീടാണ്. കണ്ടോ, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ്. കണ്ടോ, സൈഡിലൊരു വറക് വര, തൊഴുത്ത്, ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ ആ കമ്പിയിൽ അങ്ങനെ അങ്ങനെ റൗണ്ട് അടിച്ച് വരും.
ഉം, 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 ഉം.
മൊത്തം കൂട്ടാൻ
കണ്ടോ, ഇതാ കമ്പി വേലിയുണ്ട്, നാല് പുറം കമ്പി വേലിയുണ്ട് കറക്റ്റായിട്ട്. കണ്ടോ, ഇങ്ങനെ പോയിട്ട് വീടിന്റെ ബാക്ക് കൂടെയാണ് ഞാൻ നടക്കണം കേട്ടോ.
അങ്ങനെ വരണം.
കണ്ടോ, ഇതിന്റെ കോണി ബാക്കിലാണ്. ഇവിടെയൊക്കെ ഷീറ്റ് മേഞ്ഞിട്ടുണ്ട് ബാക്ക് സൈഡിലും.
തേക്കുണ്ട്.
ഇതൊരു വെള്ള ടാങ്ക്.
ഇടയ്ക്കൊക്കെ തേക്കുണ്ട്.
നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത തേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതില് ബാക്കിൽ റബ്ബറാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. 3 വർഷമായിട്ടുള്ള വെട്ടി തുടങ്ങിയിട്ട്.
ഇത്രയല്ലേ? 3 കൊല്ലമായിട്ടുണ്ടോ വീട്ടിൽ?
തന്നെയല്ല, അവിടെയൊക്കെ കുരുമുളക് ഉണ്ട് കേട്ടോ. ഇതിൽ ഇവിടെയൊക്കെ ഈ സൈഡിലൊക്കെ കുരുമുളക് ഉണ്ട്. കണ്ടോ, വീടിന്റെ ബാക്ക് സൈഡ് അത് കേട്ടോ. ഫ്രണ്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല വീടാണ്. ഇതാ പുറത്ത് വേറൊരു ഓടിട്ട പെരണ്ട്.
തൊഴുത്തുണ്ട്. തീറ്റി
തൊഴുത്തുണ്ട്. അതെ, കണ്ടോ, ഇത് പുറത്തൊരു വീടുണ്ട്. കുരുമുളക് തൈ ഉണ്ടോ, നല്ല അടിപൊളി കുരുമുളകുകളാണ്. കണ്ടോ, കണ്ടോ, നമ്മളിപ്പോ ഈ ഓടിട്ട പെര കാണിച്ചെന്നല്ലോ, അതിന്റെ ബാക്ക് സൈഡിൽ ഇത് അങ്ങനെ ഉണ്ട് കേട്ടോ.
ചെറിയ തെങ്ങുണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർ കൊണ്ടുപോകുള്ളൂ.
അങ്ങനെയാണ് ഇത് മറ്റേ റബ്ബർ ഇങ്ങനെ കിടക്കാണ്. ഇതില് തെങ്ങുണ്ട്, ഇടയിൽ കൂടെ ഒക്കെ തെങ്ങുണ്ട്. അതേപോലെ ഇതാണ്ടോ തെങ്ങാണ് ഇതിൽ നിൽക്കണത്. അതേപോലെ തേക്കുകളുണ്ട്, മര്യാദക്ക് തേക്കുകളുണ്ട്. അതേപോലെ പിന്നെ ഇതാണ്ടോ ഷീറ്റടിക്കണ മെഷീനും കാര്യങ്ങളും ഉണ്ട്. മാവ്, പ്ലാവ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഇത് വേറെ വേറെ അത് വേറെ വേറെ. മരം നല്ല മരം ഉള്ള റബ്ബർ നല്ല റബ്ബർ. എന്റെ സ്ഥലം ഇതിൽ വരുന്നു.
ഉം.
മോക്കോളം
മൊത്തത്തിൽ ഇങ്ങനെ നോക്കിയാൽ ഇത് നല്ലൊരു ഇതാണ്. അത് തൊട്ടടുത്തൊരു വീട് ഇതാണ്ടോ, ഇവിടെയൊക്കെ വീടുകളാണ്, നിറയെ വീടാണ്. ഇത് മറ്റേ ഒരു 200 മീറ്റർ ഉള്ളൂ ബസ് റൂട്ടിൽ നിന്ന്, ഹൈവേന്ന് ഒരു 200 മീറ്റർ ഉള്ളൂ. ഈ വണ്ടി വരുന്ന റോഡ് ഹൈവേയിലേക്ക് എത്താനൊരു 200 മീറ്റർ. അങ്ങനെ ഇങ്ങനെ വന്നാൽ ഇതാണ്ട കിടിലൻ സ്ഥലം. ഒരു കുടുംബത്തിന് അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റുന്നത് ഉണ്ടോ? സൂപ്പർ പെര. പെരയുടെ മുകളിൽ ഷീറ്റ് മേഞ്ഞിട്ടുണ്ട് അല്ല,
നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എന്തായാലും
അടിപൊളി സ്ഥലം. എല്ലാ വണ്ടിയും വേണമെച്ചാലും വീടിന്റെ ഉള്ളിലേക്ക് എത്തും കേട്ടോ.
നാളെ വരികയാണെങ്കിൽ
മഴ പെയ്യുന്നുണ്ട് നല്ലോണം, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കേൾക്കാത്തതും സംഭവം ക്ലിയർ ഇല്ലാത്തതും. അല്ല, നമ്മളെ വീട് വണ്ടിയൊക്കെ ഇതേമാതിരി വീടിന്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. വലിയ പഴക്കമില്ലാത്ത സൂപ്പർ പെരയാണ് കേട്ടോ.
കുറച്ച് ബാക്കേക്ക് ബാക്കേക്ക്.
കണ്ടോ, ഞാൻ മൊത്തം ഒന്ന് റൗണ്ടായിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ വരികയാണ്. ആ വീട് നമ്മുടെ അല്ല കേട്ടോ, അത് വേറെ വീടാണ്. പിന്നെ അവിടുന്ന് ആ വീടിന്റെ പരിസരത്ത് കൂടെ ഇതാണ്ടോ ഇങ്ങനെ പോയിട്ട് ഇതാണ്ട് ആ ഷീറ്റ് അടിക്കണ പെരയാണ്. അതിന്റെ തൊട്ടടുത്ത് നമ്മളെ അതിര് വരുന്നു. പിന്നെ ഇതാ നമ്മളെ ഈ പെരയാണ്, പെരയുടെ ബാക്കിലാണ് ആ റബ്ബർ കാണുന്നത്. കണ്ടോ, പെര നല്ല കിടിലം പെരയാണ്, വലിയ പഴക്കമില്ലാത്ത പെരയാണ്. കണ്ടോ, ഇത് തൃശ്ശൂർ ജില്ലയില് എളനാട് പരിസരത്താണ് കേട്ടോ. ഇത് വടക്കോട്ട് മുകളിലെ നല്ല വൃത്തിയുള്ളൊരു തോട്ടാണ്. ഒരു കുടുംബം നോക്കണ ആളുകൾക്കാണെങ്കിൽ ഇവിടെ സുഖമായിട്ട് ജീവിക്കാം. അത്രക്ക് അടിപൊളി തോട്ടവും നല്ല വണ്ടി ഉള്ളിൽ എത്തുന്ന നല്ല റോഡും വീടും സൗകര്യമുള്ളതാണ്. നല്ല തോട്ടാണ്. ആവശ്യമുള്ള ആളുകൾ വിളിച്ചോളി. ഇങ്ങനത്തെ തോട്ടമൊന്നും കൂടുതൽ നിൽക്കൂല, ഇട്ട ഉടനെ പോകും. നിറയെ വീടുകൾ പരിസരത്തുള്ളതായത് കൊണ്ടാണ് പറയുന്നത് കേട്ടോ. അതൊക്കെ തൊട്ടടുത്തുള്ള വീടാണ്. ആ അത് ഞങ്ങളിങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. ഞാൻ ഇറങ്ങി വരികയാണ്. ഇതാണ് നമ്മളെ തോട്ടം കണ്ടോ, ഇതാണ് വീട് കണ്ടോ. വീടിന്റെ മുകൾ ഭാഗം മേഞ്ഞിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളി വീടാണ്. നമ്മൾ വണ്ടി എടുത്തിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് തോട്ടം, റോഡ് ഇതാണ് കണ്ടോ.
നല്ല മഴയുള്ള ദിവസമാണിന്ന്, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ. നല്ല വീതിയുള്ള റോഡാട്ടോ, എല്ലാ വണ്ടിയും നമ്മുടെ വീട്ടിലേക്ക് എത്തും. അതുകൊണ്ട് ഇവിടെ വേറെ പുതിയൊരു വീട് കയറിയിട്ടുണ്ട്, ബാക്കിൽ വേറൊരു വീടുണ്ട്. ഇതൊക്കെ നമ്മളെ തോട്ടത്തിൽപ്പെട്ട സ്ഥലമാണ്. ഞാൻ റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇതിപ്പോ പുതിയൊരു വീട് ഇവിടെ വേറെ കയറിയതാണ്. നിറയെ വീടുകളാണ് കണ്ടോ. ഇത് ഈ ഫ്രണ്ടിൽ കിടക്കണ മതിൽ കെട്ടി കിടക്കണ സ്ഥലം 1.5 ലക്ഷം രൂപക്ക് 4-5 വർഷം മുമ്പ് വിറ്റതാണ്. അതെ, ഈ സ്ഥലം, ഈ തറ കെട്ടിയ ഈ സ്ഥലം വേറെ ആൾക്ക് കൊടുത്തതാണ്. അവിടുന്ന് കിട്ടുള്ള ഈ തിട്ട് മുതൽ മേലേക്ക് കിടക്കുന്ന സ്ഥലം ഫുള്ള് കണ്ടോ? നമ്മളെ വണ്ടി വരുന്നുണ്ടോ? ആ സ്ഥലം, ഈ ഏരിയ ഫുള്ള്. ഇത് ആവശ്യമുള്ള ആളുകൾ വിളിച്ചോളൂ. തൃശ്ശൂർ ജില്ല.